Mohanlal Prithviraj കൂട്ടുകെട്ടിലിറങ്ങുന്ന എമ്പുരാൻ 2-ന്റെ ടീസറിനെതിരെ വ്യാപക വിമർശനം. മുരളി ഗോപി തിരക്കഥയെഴുതി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന പടം വൻ ഹിറ്റായിരുന്നു. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച വിജയം. മോഹൻലാലും ടൊവിനോയും മഞ്ജു വാര്യറും തകർത്തഭിനയിച്ച ഈ പടം തിയേറ്ററിൽ കോടികളാണ് വാരിക്കൂട്ടിയത്. എന്നാൽ പടത്തിന്റെ വ്യാപ്തി കൊണ്ടും ടെക്നിക്കലിന്റെ ക്വാളിറ്റി കൊണ്ടും ഈ പടം ഏറെ ശ്രദ്ധേയമായിരുന്നു ഇന്ത്യ മുഴുവൻ. അതുകൊണ്ട് തന്നെ അന്ന് മഹാവിജയമായ ലൂസിഫറിന്റെ സെക്കൻഡ് ഭാഗം വരുന്ന സമയത്ത് പ്രതീക്ഷകൾ വാനോളമായിരുന്നു മലയാള ലോകത്തിന്. മലയാളികൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസർ വളരെ നിരാശയോടെയാണ് ജനങ്ങൾ കണ്ടത്. കാരണം എമ്പുരാൻ 2-ന്റെ ടീസറിൽ മുഴുവനുള്ളത് ലൂസിഫറിലെ ഡയലോഗുകൾ മാത്രമായിരുന്നു. പുതുമ തോന്നുന്ന ഒരു ഡയലോഗും അതിലില്ല. ഇങ്ങനെ ലൂസിഫറിലെ ഡയലോഗുകൾ മാത്രം ഈ ടീസറിൽ ഉൾപ്പെടുത്താനാണെങ്കിൽ എന്തിനായിരുന്നു ഈ പ്രഹസനമെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചോദിക്കുന്നത്. ബാഹുബലിയുടെ ഫസ്റ്റും സെക്കൻഡും മഹാവിജയമായതുപോലെ KGFന്റെ ഒന്നും രണ്ട് ഭാഗങ്ങൾ മഹാവിജയമായതുകൊണ്ട് എമ്പുരാനും മഹാവിജയമാവെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും കഴിഞ്ഞ വർഷങ്ങളിൽ പരാജയപ്പെട്ടുപോയ മോഹൻലാൽ സിനിമകളുടെ കം ബാക്കായിരിക്കും 2025 എന്നാണ് നിരീക്ഷകർ പറയുന്നത്.